Hello folks, it's me Sandra. Welcome to my YouTube channel SanZ Vlogs. So guys, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്റെ Saudi യിലെ ഹോസ്റ്റൽ ആൻഡ് റൂം ടൂറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ കുറേ പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. കാരണം കുറേ മരങ്ങളൊക്കെ ഉണ്ട്, വാഗമരവും മുരിങ്ങയിലയും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് ചെയറും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡിലും പുല്ലിന് നടുക്കും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നൈറ്റും നമുക്ക് പകലൊക്കെ ആണെങ്കിലും വന്നിരിക്കാൻ ഇവിടെ സുഖമാണ്. പക്ഷേ നല്ല വെയിലുള്ള സമയത്തൊന്നും ഇരിക്കാൻ പാടില്ല. പിന്നെ ഇതിന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ ഏരിയ പോലെ ആണെങ്കിലും പക്ഷെ നമ്മുടെ ഹോസ്റ്റലും സറൗണ്ടിങ്സ് ഒക്കെ ഒരു ഫുൾ ഒരു അടിപൊളി ഏരിയയാണ്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ. ഇവിടെ കുറച്ച് സെറ്റി സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ മെയിനായിട്ടുള്ള മെസ്സും എല്ലാം ഇവിടെ തന്നെയാണ്. ഈ കസാരയൊക്കെ ഇങ്ങനെ കമത്തി വെച്ചേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ആരും ഫുഡ് ഇരുന്ന് കഴിക്കാറില്ല. എല്ലാവരും റൂമിലേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഫുഡ് എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. ഇവിടെ ഇരുന്ന് ആരും കഴിക്കാറില്ല. മെയിൻ മെസ്സിൽ നിന്നാണ് നമുക്ക് 3 നേരമുള്ള ഫുഡ് ഉണ്ടാക്കി കിട്ടുന്നത്. ഞാനും ഫുഡ് എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നിട്ടുണ്ട്. എന്റെ റൂമുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ കയറി ചെല്ലുമ്പോൾ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. അതൊരു ലാർജ് ലിവിങ് ഏരിയ ആണ്. കുറേ സോഫ സാധനങ്ങൾ, പ്ലേയിങ് ഏരിയ ഒക്കെ അവിടെയാണുള്ളത്. അതിന്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും റൂംസ് ഉണ്ട്. അതാണ് നമ്മുടെ സ്റ്റാഫിനുള്ള കിച്ചണ്. ഇവിടെയാണ് എല്ലാവരും മെയിനായിട്ട് വന്നിരിക്കാറും ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതും ഒക്കെ ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ നേരത്തെ 3-4 സ്റ്റൗ ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. പക്ഷേ ഇപ്പോൾ ഇവിടെ 2 സ്റ്റൗ ഉള്ളൂ. അതിനു മുമ്പ് കുറേ ഉണ്ടായിരുന്നതാണ് ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് നേരെ ഇറങ്ങി ഏറ്റവും അടുത്തുള്ള റൂം ജിമ്മാണ്. ജിമ്മെന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും വെറുതെ പൊടി പിടിച്ചൊക്കെ ഇട്ടിരിക്കുന്നതായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഇവിടെയുള്ള മോസ്റ്റ് ഓഫ് the സ്റ്റാഫ്സും വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ടും ഓഫുള്ള ദിവസമൊക്കെ എല്ലാവരും ഡെയിലി വന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊന്നും വെറുതെ തുരുമ്പ് പിടിച്ച് പോകാറില്ല. മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യാറുണ്ട് എല്ലാവരും തന്നെ. ഹോസ്റ്റലിന്റെയും കിച്ചണിന്റെയും അടുത്ത് തന്നെയായിട്ട് ഒരു സിങ്ക് മിറർ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഈ ഹോസ്റ്റലിലെ മിററെല്ലാം ഭയങ്കര സൂപ്പറാണ് കേട്ടോ. എല്ലാത്തിലും സൂപ്പറായിരിക്കും. ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ മിററുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ മെയിൻ ലിവിങ് ഏരിയ. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ കുറച്ച് പൂൾ ഗെയിംസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 2 ബോർഡുണ്ട് പൂൾ ഗെയിമിന്റെ. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെറുതെ ഒരു ഭംഗിക്കിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഇതിന്റെ അടുത്തേക്ക് പോലും ആരും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു TV area ഉണ്ട്. TV നമ്മൾ വെച്ച് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓണാക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ആരെയും ഇതുവരെ TV കാണുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുകൂടാതെ വേറൊരു ഗെയിം കൂടെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നിട്ടാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ ഒരു വിൻഡോ ഉണ്ട്. നമ്മുടെ മെയിൻ ലിവിങ്ങിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വിൻഡോ. അതിലൂടെ കാണുമ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കാണാം. പക്ഷേ ഈ ഹോസ്പിറ്റലല്ല, ഇത് പുതിയ ഹോസ്പിറ്റൽ പണിതുകൊണ്ടിരിക്കുന്നതാണ്. പഴയ ഹോസ്പിറ്റലാണ് ഞങ്ങളിപ്പോൾ നിലവിൽ പോകുന്നത്. അവിടെ നിന്ന് നമുക്ക് നേരെ പോകുന്നത് വാഷിംഗ് ഏരിയയിലോട്ടാണ്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമുള്ളൊരു വാഷിംഗ് ഏരിയ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ വേറെ വാഷിംഗ് ഏരിയ, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. ഇത് നമ്മുടെയാണ്, നമ്മുടെ ഫ്ലോറിലെയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് നമ്മുടെ റൂമിലാണ്. നമ്മുടെ റൂമിലേക്ക് പോകുന്ന കോർണറാണിത്. ഇവിടെ കുറച്ച് വെള്ളമൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് 2 ദിവസം മുമ്പ് സപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളവും പാലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതാണ് റൂമിന്റെ ഫ്രണ്ടിൽ. ഇത് ഞങ്ങളുടെ റൂമിന്റെ എക്സിറ്റ് ഡോർ തുറക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. നിറയെ മരങ്ങളും ചെടികളൊക്കെ കാണാൻ പുറകിൽ.
ഇതിൽ നിറച്ച് കിളിക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. ഈ മരമൊക്കെ നിറച്ച് കിളിക്കൂടാണ്. എപ്പോഴും കിളി കരയുന്ന സൗണ്ടൊക്കെ കേൾക്കാം. പക്ഷേ ഇവിടെ നമുക്കിങ്ങനെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലായിരിക്കും. പിന്നെ ചില സമയത്ത് നല്ല പൊടിക്കാറ്റായിരിക്കും. അപ്പോൾ പിന്നെ ഒട്ടും നിൽക്കാൻ പറ്റത്തില്ല. ഇതെന്റെ റൂംമേറ്റ് ചേച്ചിയാണ്. ചേച്ചീനെ ഞാൻ ഫോൺ കൊണ്ട് ചെന്നപ്പോൾ എന്നെ ഓടിക്കുന്നതാണ് കേട്ടോ. ഇതാണ് എന്റെ ഹോസ്റ്റലിലെ റൂം. ഒരു റൂമിൽ 2 മെമ്പേഴ്സ് വെച്ചിട്ടാണുള്ളത്. എല്ലാ റൂമിലും അങ്ങനെയാണ്, 2 മെമ്പേഴ്സ്. പിന്നെ എല്ലാ റൂംസും ഒരുപോലെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക കാണാൻ. പിന്നെ സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി വെച്ചേക്കുന്നതിൽ കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്നുള്ളൂ. അതിന്റെ സൈഡിൽ തന്നെയായിട്ട് വാഷ്റൂമുണ്ട്. മിറർ, ഒരു സിങ്ക്, വാഷ്റൂം, ബാത്ത് ഏരിയ എല്ലാം കൂടെ ആയിട്ടാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ റൂം കാണാം. കയറി ചെല്ലുമ്പോൾ ഫ്രിഡ്ജാണ് വെച്ചിരിക്കുന്നത്. ഈ ഫ്രിഡ്ജ് എന്നെക്കാളും വലിയൊരു ഫ്രിഡ്ജാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് മാക്സിമം സാധനങ്ങളൊക്കെ കുത്തിക്കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്തൊന്നും ഒത്തിരി കാണിക്കുന്നില്ല, നിങ്ങൾ പേടിക്കും. വേറെ ഒന്നുമല്ല, ഇവിടെ നിന്ന് കിട്ടുന്ന പാല്, സപ്ലൈ, അങ്ങനത്തെ കുറേ ഫുഡ് ഐറ്റംസ് സാധനമൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ റൂം 2 പാർട്ടീഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് ചേച്ചിയുടെ ഏരിയ. അതിലേക്ക് കുറച്ച് മാറി കഴിയുമ്പോഴാണ് എന്റെ ഏരിയ. ഇവിടെയാണ് എന്റെ ബെഡ് സാധനങ്ങളൊക്കെ ഉള്ളത്. എല്ലാ റൂമും ഇതുപോലെ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ, ഓരോ രീതിയിലും ആണ് എല്ലാവരും പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും സെയിം സാധനങ്ങൾ ഒക്കെ തന്നെയാണ് റൂമിലുള്ളത്. പിന്നെ ഒരു കബോർഡുണ്ട് സൈഡിൽ തന്നെ. ഒരു ഡ്രയർ സ്റ്റാൻഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്. കാരണം വാഷിംഗ് മെഷീനിൽ തുണി എടുത്തിട്ട് ഇവിടെയാണ് വിരിക്കാറ്. കാരണം നമുക്ക് വേറെ സെപ്പറേറ്റ് തുണി വിരിക്കാനുള്ള ഏരിയ ഇല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റൂമിൽ തന്നെയാണ് തുണി നേരെ വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തിട്ട് വിരിച്ചിടുന്നത്. ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഈ വിൻഡോ പെർമനൻ്റ്ലി ക്ലോസ്ഡ് ആണ്, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമതേ ഭയങ്കര പൊടിക്കാറ്റായിരിക്കും. പിന്നെ AC ഉള്ളത് കൊണ്ട് അത് പെർമനൻ്റ്ലി ക്ലോസ്ഡ് ആണ്. പിന്നെ ഉള്ളത് ബെഡ്, ഒരു ടേബിളൊക്കെ ഉണ്ട്. നമ്മുടെ പേഴ്സണൽ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ചെറിയ ചെറിയ കബോർഡ് പോലത്തെ തന്നെയുള്ള ടേബിളാണ്. പിന്നെ പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ ഞാൻ അവിടെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു ടേബിളിൽ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി സാധനങ്ങളൊക്കെ നമ്മുടെ കുക്കിംഗ് ഐറ്റംസൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് എന്റെ മിററ്. എല്ലാവർക്കും ഓരോ മിററുണ്ട്. ഈച്ച് സ്റ്റാഫിന് ഓരോ മിററ്, കബോർഡ് അങ്ങനെയൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. മിറർ വിത്ത് ടേബിളാണ്. സൈഡിൽ കുറച്ച് ചെറിയ കബോർഡുകളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് എന്റെ hostel and room facilities as an MOH nursing staff. പിന്നെ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചിലയിടത്ത് കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കും, ചിലയിടത്ത് കുറവായിരിക്കും. It depends. Okay guys, this was my first long video in the YouTube. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. I will be always here to grow, learn and share my journey with you. Bye.